വീട്ടിലേക്ക് വരുന്ന അതിഥികളെ സൽക്കരിക്കാൻ, അവരെ സ്വീകരിക്കാൻ മനോഹരമായ പന്തലുണ്ടാക്കുന്നത് ആർഭാടല്ല. അതെങ്ങനെയാ ആർഭാടാവുക? താൻ ക്ഷണിച്ച് തന്റെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് ചൂടേൽക്കാതിരിക്കാൻ നല്ല കൂളറുകളൊക്കെ വെച്ച് അവരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹാരിതയിൽ ഡെക്കറേറ്റ് ചെയ്യുന്നത് ആർഭാടാവൂല. കാരണം തന്റെ വീട്ടിലേക്ക് വരുന്ന അതിഥികളെ സന്തോഷിപ്പിക്കേണ്ടത് ആതിഥ്യ മര്യാദയിൽപ്പെട്ടതാണ്, അയാളുടെ നന്മയുടെ ഭാഗമാണത്. പിന്നെ എന്താണ്? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ആർഭാടം എന്താണ് എന്ന് ഐഡന്റിഫൈ ചെയ്യണം. വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് തൊട്ടപ്പുറത്ത് ലൈവ് ഫിഷ് കൊടുക്കുന്ന ഒരു സ്റ്റാള്, തൊട്ടപ്പുറത്ത് വെജിറ്റബിൾ കൊടുക്കുന്ന, പച്ചക്കറി കൊടുക്കുന്ന ഒരു സ്റ്റാള്, അപ്പുറത്ത് മട്ടന്റെ സ്റ്റാള്, നല്ല ചൂട് പൊറോട്ടയും ചൂട് നെയ്യപ്പവും ബിരിയാണിയും, അങ്ങനെ ചൂട് ലൈവ് ജ്യൂസുകള്, ലൈവ് ചായകൾ, ഇതൊക്കെ എങ്ങനെ ആർഭാടാവുക? വീട്ടിലേക്ക് വിളിക്കുന്ന ആളുകൾക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കുന്നത് ആർഭാടം എന്ന് പറയണ്ട, നല്ല പന്തലിടുന്നത് ആർഭാടം എന്ന് പറയണ്ട. ലാ ഇസ്റാഫ ഫിൽ ഖൈരി, നന്മയിൽ ആർഭാടമില്ല എന്നാണ് അള്ളാഹ് മഹാന്മാർ പഠിപ്പിച്ചത്. നന്മയിൽ ആർഭാടമില്ല എന്നാണ്. എന്നാൽ ആർഭാടത്തിൽ നന്മയുമില്ല. പിന്നെന്താ ആർഭാടം എന്ന് ചോദിച്ചാൽ അനിസ്ലാമികമായ കാര്യങ്ങൾ നടക്കുമ്പോഴാ ആർഭാടാവുക. ആണും പെണ്ണും സ്റ്റേജിൽ കയറി നൃത്തം ചെയ്യുന്നത്, ആണും പെണ്ണും സ്റ്റേജിൽ കയറി നൃത്തം ചെയ്യുന്നത്, ആണും പെണ്ണും ഇടകലരാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത്, ജനങ്ങൾക്ക് ശല്യമാകുന്ന രീതിയിൽ ഗാനമേളകൾ സംഘടിപ്പിക്കുന്നത്, ഇതെല്ലാമാണ് അനിസ്ലാമികമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയാണ് ആർഭാടം എന്ന് പറയുന്നത്, അതിനെയാണ് അമിതവ്യയം എന്ന് പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണമുണ്ടാക്കി ആ ഭക്ഷണം കൊണ്ടുപോയി കളയുന്നതിനെയാണ് ആർഭാടം എന്ന് പറയുന്നത്. അല്ലാതെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് നൽകുന്ന മനോഹരമായ വ്യത്യസ്തമായ ഭക്ഷണം നൽകുന്നതിനെയല്ല ആർഭാടം എന്ന് പറയേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കാണിച്ചു തരേ. വീട്ടിലേക്ക് വരുന്ന അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ ഒരിക്കലും ആർഭാടമില്ല. എത്ര ഭക്ഷണം വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഒരു വീട്ടിലേക്ക് വരുന്ന അതിഥിക്ക് ഫിഷ് വേണമെങ്കിൽ ഫിഷ് കൊടുക്കാം. വീട്ടുകാരൻ വിചാരിച്ചു എന്റെ വീട്ടിലേക്ക് വരുന്ന ഒരാൾക്ക് മട്ടൻ പറ്റൂലെങ്കിൽ അയാൾക്ക് ബീഫ് വേണ്ടേ, ബീഫ് പറ്റൂലെങ്കിൽ അയാൾക്ക് ഫിഷ് വേണ്ടേ, ഫിഷ് പറ്റൂലെങ്കിൽ അയാൾക്ക് ചിക്കൻ വേണ്ടേ, ഇതൊന്നും പറ്റാത്തവർക്ക് പച്ചക്കറി വേണ്ടേ. ഇനി വീട്ടിലേക്ക് വന്നിട്ട് ഫിഷ് മാത്രം കഴിക്കുന്ന ഒരാൾക്ക് ഫിഷ് ഇല്ലെങ്കിൽ അയാൾ എങ്ങനെയാ കഴിക്കുക, ചിക്കൻ മാത്രം കഴിക്കുന്നവർക്ക് ചിക്കൻ ഇല്ലെങ്കിൽ എങ്ങനെയാ കഴിക്കുക? ഇതെല്ലാം പരിഗണിച്ചാണ് ആളുകൾ വ്യത്യസ്തമായ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതല്ല ആർഭാടം എന്ന് പറയുന്നത്. ആർഭാടം എന്ന് പറയുന്നത് അനിസ്ലാമികമായ പ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നതാണ്. അതിനെതിരെയാണ് നമ്മൾ ശബ്ദിക്കേണ്ടത്, അതിനെതിരെയാണ് നിയമങ്ങൾ ഇറക്കേണ്ടത്, അതിനെതിരെയാണ് മഹല്ലുകളിൽ ജാഗ്രതയുണ്ടാവേണ്ടത്.